ആരാ ആരാന്ന്?
ഇതാരാ? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? അയ്യോ, യാ, ആ, അയ്യോ.
എന്തോ കാണി- താനിത് എന്താ കാണിക്കുവാ? ഇത് കപ്പയും മീൻകറിയായിരുന്നു എന്റെ അച്ഛന് കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ, എന്തിനാ ഈ കൈയിട്ട് നക്കുന്നത്?
അയ്യാ, അന്ന് പറിച്ചിട്ട് പാടില്ലേ? ആ. ഉണ്ണിമായ അല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്.
പിന്നെ?
എന്നോട് ചോദിക്കുമ്പോ ഞാൻ പറയും ഉണ്ണിമായാന്ന്.
അപ്പൊ ഞാൻ കണ്ണിമാങ്ങ എന്നൊരു കോമഡി അടിക്കണം. അത് അടിക്കാനായിട്ട് ഞാൻ ജഗദീഷല്ല, ജഗന്നാഥനാണ്.
ഈ കോലം മേടിച്ച ആളിനെ ഒന്ന് വിളിക്കൂ.
എന്തിനാ?
ഞാൻ അത് നേരിട്ട് പറഞ്ഞോളാം.
എന്താ രഹസ്യ? ഞാൻ അറിയാത്ത രഹസ്യ?
പരസ്യമായിട്ട് ഞാൻ എന്തേലും പറഞ്ഞതിന് മുമ്പ് പോയി വിളിക്കണോ?
അതെ, ഈ ഉണ്ണിമായ എന്ന് പറയുന്ന കൊച്ചു വന്നിട്ടുണ്ട്. എന്തോ കണ്ണിമാങ്ങ വേണോന്നോ അല്ലെങ്കിൽ ഉണ്ണിമായ വന്നിട്ടുണ്ട്.
എന്താണ് പേര്?
ഉണ്ണിമായ.
കണ്ണിമാങ്ങ.
ആ, ഈ ഒരു കൗണ്ടർ പറഞ്ഞിട്ട് കേൾക്കാതെ ഒരാൾ പുഴുങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. വേറെ ഒരാൾ വന്നേക്കുവാ. ഇയാളാരാ?
ഞാൻ ഈ കോവിലകം വാങ്ങി വാങ്ങിയ ആളാണ്. ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയുണ്ട് ഈ നന്ദന്.
ഞങ്ങളുടെ അവിടെ അമ്പത് രൂപ കൊടുക്കുവാണെങ്കിൽ ചട്ടി നിറയെ കിട്ടും, അതും ഐസ് ഇടാത്തത്.
എന്തെന്ന്?
നന്ദൻ.
നന്ദന?
മീനല്ലേ?
മീനല്ല, ഞാൻ എന്റെ പേര് പറഞ്ഞാണ്. ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയുണ്ട് ഈ നന്ദന്. ഞാനാണ് ഈ കോവിലകം വാങ്ങിയ ആള്.
അപ്പൊ ഇവിടുന്ന് ഒരാൾ പറഞ്ഞിട്ട് പോയല്ലോ കോവിലം മേടിച്ച ആളിനെ വിളിക്കാന്ന്.
അത് ജുബ്ബ മാറാൻ വേണ്ടി പോയതാണ്. ഇനി ഷർട്ടിട്ട് വരും, ഞാനാണ് തമ്പുരാനെന്ന് പറഞ്ഞുകൊണ്ട്.
എടോ, ഇയാൾക്ക് ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയൊക്കെ ഉണ്ടോ?
ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തിയുണ്ട്. രണ്ട് കോടി കൂടി വന്നാൽ ഞാൻ മുന്നൂറ് കോടിയാവും. ഞാനിങ്ങനെ ഡയറിയിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
കണക്ക് കൂട്ടൽ ഒരിക്കലും തെറ്റാറില്ല ഈ നന്ദന്, മനസ്സിലായോ?
ഇയാൾക്ക്.
ഉണ്ട്.